നൂറ്റിരണ്ടാമത്തെ കൺവെൻഷൻ എന്നും എന്നും ഓർക്കത്തക്കവണ്ണം ദൈവം വലിയവ ചെയ്യുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതെ. Praise the Lord. ഇപ്പോൾ നമ്മളോടായിരിക്കുന്നത് കർത്താവിൽ പ്രസിദ്ധനായ പാസ്റ്റർ, പ്രെയർ ബോർഡിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് അദ്ദേഹം, ജോർജ് വർഗീസാണ് ദേവദാസൻ ഇന്ന് നമ്മളോടൊപ്പമായിരിക്കുന്ന പാസ്റ്റർ. ഈ കൺവെൻഷൻ്റെ പിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു വളരെ വലിയ പ്രാർത്ഥനയുടെ ഒരു സഹായമുണ്ട്. ആ പ്രാർത്ഥന ഗ്രൂപ്പിനെ പറ്റി, ആ പ്രാർത്ഥനയെ പറ്റി അല്പമായി ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്ന് സംസാരിക്കും.
പറയാം. ഞങ്ങളുടെ പ്രെയർ ബോർഡിൽ ഇരുപത്തൊന്ന് മെമ്പേഴ്സുണ്ട്.
ഓക്കെ.
അതിൻ്റെ ഡയറക്ടർ അനീഷ് ഏലപ്പാറ, അതിൻ്റെ joint director P T Mathew, pastor P T Mathew, അതിൻ്റെ സെക്രട്ടറി പാസ്റ്റർ ഡേവിഡ് ഓതറ ശുശ്രൂഷിക്കുന്ന, അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് സെക്രട്ടറിയാണ് ഞാൻ.
ഓ okay okay ഓക്കെ ഓക്കെ
പിന്നെ അതിൻ്റെ ട്രഷറർ രാജാൻ കോട്ടയം.
ഓക്കെ
പിന്നെ അതിൻ്റെ state coordinator Saji Muttam pastor.
okay
പിന്നെ അതിൻ്റെ പബ്ലിസിറ്റി ഒക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ സാം പൊന്നച്ചൻ പാസ്റ്റർ. പിന്നെ ഇരുപത്തൊന്ന് മെമ്പേഴ്സ്. അപ്പോൾ ഞങ്ങൾ കാസർഗോഡ് തൊട്ട് പാറശാല വരെ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് സെൻറ്ററിൽ ഇതിനു വേണ്ടി നൂറ് ദിവസമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ വാ
പ്രാർത്ഥിച്ച് ഇതിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ലാസ്റ്റ് സെവൻ ഡേയ്സ് ഞങ്ങളിവിടെയായിരുന്നു. ഇവിടെ ഉപവസിച്ചും പ്രാർത്ഥിച്ചുമിരുന്നു. ഇന്നലെ കൊണ്ട് ആ പ്രാർത്ഥന കഴിഞ്ഞു.
ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി ഒത്തിരി ഞങ്ങൾ കണ്ണുനീരൊഴുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നിശ്ചയമായും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം പന്തലിലിറങ്ങും. നൂറ്റിരണ്ടാമത്തെ കൺവെൻഷൻ എന്നും എന്നും ഓർക്കത്തക്കവണ്ണം ദൈവം വലിയവ ചെയ്യുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതെ
സ്റ്റേറ്റ് ഓഫ് ഓവർസിയർ അതിന് വേണ്ടുന്ന എല്ലാ ഞങ്ങളെ എല്ലാ മീറ്റിങ്ങുകളെയും പുള്ളി അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നു. ഇത്രയും നിങ്ങളിവിടെ ഐക്യത കാണുന്നത് ഇന്നലെയും ഇവിടെ വൈകിട്ട് ഞങ്ങൾ ഒന്നിച്ചു കൂടി സ്റ്റേറ്റ് ഓവർസിയർ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം തന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വന്നപ്പോൾ തന്നെ ഇത്രയും കസേരകളെല്ലാം ഇട്ട് ഒത്തിരി അതിൻ്റെ അകത്ത് ആ ഒരു ഐക്യം നമുക്ക് കാണുവാനുണ്ട്.
അതെ, ഐക്യത
നിശ്ചയമായും ഈ മീറ്റിങ്ങുകളിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ഉണ്ടായിരിക്കും. ഏതാണ്ട് നാൽപ്പത് മെസ്സേജസ് സർമൺസ് ഇവിടെ ഡെലിവർ ചെയ്യുന്നുണ്ട്.
ഡെലിവറി ചെയ്യുന്നു.
അവിടൊക്കെയും ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു. ഞങ്ങൾ വലിയ പ്രത്യാശയോടെ കാത്തിരിക്കുന്നത്. നിശ്ചയമായും കാലാവസ്ഥ എല്ലാം നമുക്ക് അനുകൂലമാക്കി തന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ഇതൊരു വലിയ എന്നും ഓർക്കത്തക്കവണ്ണമുള്ള ഒരു കൺവെൻഷൻ തന്നെയായിരിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി, കാരണം ഞങ്ങളതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചതാണ്.
അതെ പാസ്റ്റർ, കഴിഞ്ഞ വർഷം ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ വർഷം കൺവെൻഷനിൽ വളരെ ശക്തമായ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പന്തലുള്ളിൽ ഞാൻ കണ്ടിരുന്നു.
ഒരു നിശ്ചയമായിട്ടും ഉണ്ടായിരുന്നു.
പലരും പറഞ്ഞത് അത് പ്രാർത്ഥനയുടെ ഒരു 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 ഉത്തരമായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ അത് ഞങ്ങളുടെ അന്നത്തെ ഓവർസിയറായിരിക്കുന്ന ഞങ്ങളുടെ C C Thomas sir, he was a man of prayer. ഒത്തിരി പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു.
ഞങ്ങൾ പ്രെയർ ബോർഡിൻ്റെ പിന്നെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചെല്ലുമ്പം പുള്ളി ഇങ്ങനെ നൈറ്റിലൊക്കെ ഇങ്ങനെ വാക്ക് ചെയ്ത് പ്രെയർ വാക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒത്തിരി പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ ആ, പുള്ളിയെ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്തിട്ട് ഏഷ്യൻ സൂപ്രണ്ടായിട്ട് ഏ, ആ, നമ്മുടെ ആ, ഒരു ഇന്ത്യക്കാരന് കിട്ടാത്ത ഒരു നല്ല പദവിയിലേക്ക് ദൈവം കൊണ്ടുപോയത് തന്നെ തൻ്റെ ഡെഡിക്കേഷനും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയാണ്.
അതെ,
അപ്പം അപ്പം നിശ്ചയമായും ദൈവം പുള്ളിയെ അനുഗ്രഹിക്കും.
തീർച്ചയായിട്ടും.
ആ, ഇനിയും ആ, ഇവിടെ കാണുമല്ലോ.
അതെ, തീർച്ചയായിട്ടും ദൈ- ദൈവം വലിയ കാര്യങ്ങൾ, വൻ കാര്യങ്ങൾ ഈ കൺവെൻഷനിൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഓക്കെ.